മോദി ഭരണം അന്ത്യച്ചുവടുകൾ വയ്ക്കുമ്പോഴും ബാക്കിയാകുന്നത് മോദി നൽകിയ ഒരു പിടി വാഗ്ദാനങ്ങളാണ്, പാലിക്കാത്ത അവശേഷിപ്പുകൾ. ജോലി, കള്ളപ്പണം വീണ്ടെടുക്കൽ, കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കൽ തുടങ്ങിയ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പരാജയപ്പെട്ടുവെന്ന നിരീക്ഷണവുമായി എത്തിയിരിക്കുകയാണ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലിക അർജുൻ ഖാർഗെ. വാക്കുകൾ കൊണ്ട് അമ്മാനമാടുന്ന ഒരാളെ നമുക്ക് എന്തിന് പാലിക്കാൻ കഴിയില്ലെങ്കിൽ എന്തിന് മോദി വീമ്പ് പറയണം? ബി ജെ പി ഭരണത്തിന്റെ തിരശീല വീഴുമ്പോൾ കർട്ടൻ പൊക്കാൻ നിന്നവരെ പോലും അവർ തഴഞ്ഞു കളയുകയാണ്. നാടകത്തിന്റെ അവസാനം കണ്ണീർ തുടയ്ക്കാമെന്ന് പറഞ്ഞ മോദി പാവപ്പെട്ടവന്റെ കണ്ണിൽ തൃശൂലം കുത്തിയിറക്കി. അങ്ങനെയുള്ളവരെ വേണ്ട എന്ന് ജനങ്ങൾ തീരുമാനമെടുക്കുക. മോദിയുടെ പാലിക്കാത്ത വ്യാമോഹങ്ങളെ കുറിച്ച് പറയുമ്പോഴും ഖാർഗെ ഉറപ്പിച്ചു പറയുകയാണ്, ഇന്ത്യാ സഖ്യം അടുത്ത പത്ത് വർഷത്തേക്ക് സർക്കാർ രൂപീകരിക്കുമെന്ന്. കാരണം മോദി വിരുദ്ധ തരംഗം ആളിക്കത്തുകയാണെന്ന്. മഹാരാഷ്ട്രയിലും ഉത്തർപ്രദേശിലും ഉൾപ്പെടെ ബി ജെ പി തിരിച്ചടി നേരിടുമെന്ന് പറഞ്ഞുകൊണ്ടാണ് പത്ത് വർഷത്തെ ഉറപ്പ് ഖാർഗെ തരുന്നത്. ഇന്ത്യാ സഖ്യം രൂപീകരിക്കുന്ന സർക്കാർ അസ്ഥിരമായിരിക്കുമെന്ന മോദിയുടെ വാദത്തെ ഖാർഗെ തള്ളിക്കളയുകയായിരുന്നു. തെരഞ്ഞെടുപ്പിന് ശേഷം മുന്നണിയിലെ കക്ഷികൾ ചേർന്ന് പ്രധാനമന്ത്രിയെ തീരുമാനിക്കുമെന്നും ഖാർഗെ പറഞ്ഞു. വിവിധ സംസ്ഥാനങ്ങളിൽ സ്ത്രീ വോട്ടർമാരിൽ നിന്നും ഉൾപ്പെടെ ഇന്ത്യാ സഖ്യത്തിന് അനുകൂലമായ പ്രതികരണമാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ശിവസേനയിലും എൻ സി പിയിലും പിളർപ്പുണ്ടായെങ്കിലും മഹാരാഷ്ട്രയിൽ ഇന്ത്യാ സഖ്യത്തിന് കൂടുതൽ സീറ്റുകൾ ലഭിക്കും. ഉത്തർപ്രദേശിൽ ബി ജെ പിക്ക് സീറ്റ് കുറയുകയും പ്രതിപക്ഷ സഖ്യത്തിന് രണ്ടക്കം കാണാനുമാകും. ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ നിറവേറ്റാൻ മോദി സർക്കാരിന് കഴിഞ്ഞില്ല എന്ന് ഖാർഗെ ചൂണ്ടിക്കാണിച്ചു. യുവാക്കൾക്ക് തൊഴിലവസരം നൽകുവാനോ കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുവാനോ കള്ളപ്പണം തിരിച്ചെത്തിക്കുവാനോ മോദി സർക്കാരിന് കഴിഞ്ഞില്ല. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഉടനീളം വർഗീയ പരാമർശങ്ങളാണ് മോദി ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ന്യൂനപക്ഷ വോട്ടർമാരായി ബന്ധപ്പെടാനുള്ള മോദിയുടെ ശ്രമങ്ങൾ ആത്മാർത്ഥത ഇല്ലാത്തതാണെന്നും ഖാർഗെ കൂട്ടിച്ചേർത്തു. ന്യൂനപക്ഷ വോട്ടർമാരുമായി ബന്ധപ്പെടാനുള്ള മോദിയുടെ ശ്രമങ്ങൾ ആത്മാർത്ഥതയില്ലാത്തതാണെന്നും ഖാർഗെ കൂട്ടിച്ചേർത്തു. ഓരോ ദിവസം കഴിയുന്തോറും ഇന്ത്യ മുന്നണിയിലേക്കുള്ള പ്രതീക്ഷകൾ ആളിക്കത്തുകയാണ്. ബി ജെ പിയുടേത് അസ്തമിക്കുകയാണ്.